നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ആരക്കുഴ കാർഷിക സമിതി, പരിശുദ്ധം ഗ്രൂപ്പ് എന്നിവയുടെ നേതൃത്വത്തിൽ ചക്കയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിതരണം തുടങ്ങി. ആരക്കുഴയിലെ പരിശുദ്ധം ഫാം പ്ലാന്റേഷനിൽ കൃഷി ചെയ്തിട്ടുള്ള പ്ലാവുകളിൽ നിന്ന് വിളവെടുക്കുന്നതും കൃഷിഭവന്റെ സഹകരണത്തോടെ പ്രാദേശികമായി കർഷകരിൽ നിന്നും ശേഖരിച്ചതുമായ ചക്കകൾ ഉപയോഗിച്ച് വ്യത്യസ്ത രുചികളിലുള്ള വിഭവങ്ങൾ തയ്യാറാക്കി വിതരണം നടത്തുന്ന പദ്ധതിയാണ് ആരംഭിച്ചത്. പരിശുദ്ധം ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ രാജമ്മ ദാമോദരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ആൽബി ആൽവിൻ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു. കൊരങ്ങോലിത്തടത്തിൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ സാബു കൊരങ്ങോലിത്തടത്തിൽ ആദ്യ ഉൽപ്പന്നം ഏറ്റുവാങ്ങി. കൂത്താട്ടുകുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മർക്കോസ് ജോയ്, EM Varghese, Shaju Jacob, Bibin Damodaran, Anjana Bibin, MV Reji, Alvin തുടങ്ങിയവർ സംസാരിച്ചു. ശബരിമല തീർത്ഥാടകർക്ക് സൗജന്യമായി ചക്ക വിഭവമായ ചക്കപ്പുഴുക്ക് നൽകി. വിവിധ രുചികളിലുള്ള ചക്കപ്പുഴുക്ക്, ചക്ക ഉപ്പേരി, ചക്കച്ചുള തുടങ്ങിയ വിഭവങ്ങളും പഴവർഗ്ഗങ്ങളുമാണ് വിപണിയിൽ എത്തിക്കുന്നതെന്ന് പരിശുദ്ധം ഫാം കർഷക സമിതി ഭാരവാഹികൾ പറഞ്ഞു. ചക്ക, മറ്റ് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ ശേഖരിച്ച് സംഭരിക്കുന്നതിനുള്ള കെട്ടിടം കൃഷിഭവന്റെ സഹായത്തോടെ നിർമ്മാണം തുടങ്ങി. ഔഷധ സസ്യകൃഷിയും ഇതിനോടൊപ്പം തുടങ്ങിയിട്ടുണ്ട്.
പരിശുദ്ധം ഫാംസ് ആൻഡ് പ്ലാന്റേഷൻസിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ചക്കപ്പുഴുക്ക് മറ്റേ സ്വാമിമാർക്ക് കൊടുക്കാനായിട്ടുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച മണിച്ചേട്ടനും കുടുംബാംഗങ്ങൾക്കും കൂടെയുള്ള എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ അനുഗ്രഹങ്ങളും അവരുടെ കുടുംബത്തിനുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധം ഫാംസ് ആൻഡ് പ്ലാന്റേഷൻ്റെ പുതിയൊരു ഘട്ട പദ്ധതിയിലേക്ക് എത്തിയിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ജൈവികമായ കാർഷിക സമൃദ്ധിയുടെ ഒരു വിളനിലമായിട്ട് ഈ ഒരു ആരക്കുഴ പഞ്ചായത്തിലെ ഈ വാർഡ് മാറുകയാണ്. ഇവിടെ 7000-ത്തിലധികം ജൈവ കൃഷി രീതിയിലുള്ള പ്ലാവ് കൃഷി ചെയ്ത് അതിൻ്റെ വിളവെടുത്ത് അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി ഇവിടെ നമ്മൾ ഏറ്റവും രുചികരമായ ചക്കപ്പുഴുക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്. അതിനാദ്യമായിട്ട് പ്രാഥമികമായി നമ്മൾ ശബരിമല തീർത്ഥാടകർക്ക് ഈ ചക്കപ്പുഴുക്ക് ശബരിമല തീർത്ഥാടകരുടെ ആലയങ്ങളിലേക്ക് എത്തിക്കുന്ന ചടങ്ങ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവും നല്ല വില കിട്ടുന്നതും ഏറ്റവും മികച്ച മൂല്യം കിട്ടുന്നതുമായിട്ടുള്ള ഒരു പ്രവൃത്തികൾക്ക് സംസ്ഥാനത്തിനും ദേശീയ തലത്തിനും തന്നെ മാതൃകയായിട്ട് പരിശുദ്ധം പ്ലാന്റേഷൻസ് മാറുകയാണ്. ഇവിടെ പ്രാദേശികമായ കർഷകരുടെ കൂട്ടായ്മയുണ്ട്. ആരക്കുഴ കൃഷിഭവന്റെയും ആരക്കുഴ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ സംസ്ഥാന കൃഷി വകുപ്പിന്റെയും എല്ലാം സഹകരണത്തോടെയാണ് ഈ പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികളെല്ലാം അത് രാസവളങ്ങൾ ചേർക്കാതെ ജൈവിക വളപ്രയോഗത്തിലൂടെ ജൈവ കീടനാശിനിയിലൂടെ പ്രയോഗിച്ച ആ ഉൽപ്പന്നങ്ങളെല്ലാം കേരളത്തിന്റെ പ്രമുഖ മാർക്കറ്റുകളിൽ അർബൻ മേഖലയിൽ നിന്ന് സിറ്റികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചുള്ള വാഹന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ആവശ്യക്കാരിലേക്ക് യഥാസമയം എത്തിക്കുകയാണ് പരിശുദ്ധം ഫാംസ് ആൻഡ് പ്ലാന്റേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് തന്നെ മാതൃകയാകാവുന്ന രീതിയിലേക്ക് കാർഷിക മേഖലയുടെ പുതിയൊരു തലത്തിലേക്ക് പരിശുദ്ധം പ്ലാന്റേഷൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് അതിന്റെ മാനേജിംഗ് ഡയറക്ടേഴ്സായിട്ടുള്ള ശ്രീ രാജമ്മ മാഡം, അതുപോലെ തന്നെ ബിബിൻ ദാമോദർ, അഞ്ജന ബിബിൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. കൃഷിഭവന്റെയും കാർഷിക വിദഗ്ധരുടെയും കൃത്യമായ മേൽനോട്ടത്തിലൂടെയാണ് ഇത്തരത്തിലുള്ള കൃഷിയുടെ അഭിവൃദ്ധി നടപ്പാക്കുന്നത്. വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളും ബാങ്കുകളും അതുപോലെ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരുമൊക്കെ കർഷകരുടെ ഈ കൂട്ടായ യത്നത്തിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് കേരളത്തിന് മാതൃകയാണ്. മലയാളികളുടെ മനസ്സ് തുറന്ന മധുരം നൽകുന്ന കാർഷിക അഭിവൃദ്ധിയായി ഇത് മാറുകയാണ്. പരിശുദ്ധം പ്ലാന്റേഷൻസിലൂടെ നിൽക്കുന്ന വിളവുൽപ്പന്നങ്ങൾ കർഷകർക്കും മറ്റുള്ളവർക്കും രുചിയുടെ പുതിയ തലങ്ങളിലേക്ക് രുചി മധുരങ്ങളായി മാറുകയാണ് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ വേണ്ടി കേരളം ഇത് ഏറ്റുവാങ്ങുകയാണ്. നന്ദി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.